നമ്മുടെ മലയാളികൾക്ക് വാഴയിലയിൽ ഉണ്ടാക്കിയെടുത്ത ഭക്ഷണത്തോട് ഒരു പ്രത്യേക താല്പര്യമാണല്ലേ? അതിൻ്റെ ആ ഒരു മണവും രുചിയും ഒക്കെ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഉഗ്രൻ ഒരു ഐറ്റമായിട്ടാണ്. വാഴയിലയിൽ പൊള്ളിച്ച ചെമ്മീനിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല രുചിയോടുകൂടി ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കണേന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ടുന്ന chemmeen ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ chemmeen നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്താണ് വെച്ചിരിക്കുന്നത്. നമ്മൾ chemmeen ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു മാംസത്തിൻ്റെ പുറം ഭാഗത്ത് കാണുന്ന ഈ ഒരു ഭാഗത്ത് കാണുന്ന ഒരു ബ്ലാക്ക് കളറിലെ നാരുണ്ടാവും. ആ ഒരു നാര് കൂടി കളഞ്ഞ് വേണം നമ്മൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്ക് വയറിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കണം. അപ്പോൾ ആദ്യം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ നിറയെ മുളക് പൊടി, ഇനിയൊരു ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ നിറയെ വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം. വിനീഗർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നിറയെ നാരങ്ങാ നീരാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് നല്ലപോലെ സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നന്നായിട്ട് നമുക്കൊന്ന് പുരട്ടിയെടുക്കാം. ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ പതുക്കെ ഒന്ന് എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റ് നേരമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ട്രഡീഷണൽ റെസിപ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് മൺപാത്രത്തിൽ തന്നെ മാക്സിമം കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഈ ഒരു റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മസാല പുരട്ടി റെഡിയാക്കി വെച്ചിരുന്ന ചെമ്മീനും കൂടി ഈ എണ്ണയിലേക്ക് പതുക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മൺചട്ടിയും കൂടി ആയതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്യേണ്ട, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരു ചട്ടിയിൽ ഇതുപോലെ നമ്മൾ ഫ്രൈയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ പലരും കമൻറ്റ് ബോക്സിലൂടെ എന്നോട് ചോദിക്കാറുണ്ട്, ഇതുപോലത്തെ ചട്ടിയിലൊക്കെയാണോ ഫ്രൈ ചെയ്യുന്നതെന്ന്. ഞാൻ മിക്കപ്പോഴും ഈ ഒരു ചട്ടിയിലാണ് ചിക്കനാണെങ്കിലും മീനാണെങ്കിലും ചെമ്മീനാണെങ്കിലും ഒക്കെ ഫ്രൈ ചെയ്യാനും അതുപോലെ ചെറിയ ചെറിയ റോസ്റ്റുകളൊക്കെ റെഡിയാക്കി എടുക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. സ്റ്റീൽ പാത്രങ്ങളും അതുപോലെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾക്കൊക്കെ ഇടയ്ക്ക് ഇതുപോലെ ഒരു ഇടവേള കൊടുത്തുകൊണ്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാനായിട്ട് പറ്റും, നല്ല ടേസ്റ്റിയുമായിരിക്കും. ഇപ്പോൾ ദാ chemmeen നന്നായിട്ടൊന്ന് കുക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ ഒത്തിരി വെള്ളം അതിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്കൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം. ഒത്തിരി അങ്ങ് ഹാർഡാക്കരുത്, റബ്ബർ പോലെ ആയിപ്പോവും, ടേസ്റ്റൊക്കെ പോവും. ഇപ്പോൾ നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് കോരി മാറ്റാം.
അപ്പോൾ chemmeen നമ്മൾ കംപ്ലീറ്റ് ആ ഒരു ഗ്രേവിയോട് കൂടി തന്നെ ഇതേപോലെ ഒന്ന് കോരി എടുത്ത് മാറ്റി വെക്കുവാണ്. ഈ ചെമ്മീനിലേക്ക് വേണ്ടുന്ന ബാക്കി മസാല കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു മൺചട്ടിയിലിട്ട് തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഇതാ ഇതുപോലെ ഒന്ന് വടിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്.
ഇനി ഇതേ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്.
അപ്പോൾ നമുക്ക് ചെമ്മീനിലേക്ക് വേണ്ടുന്ന മസാല തയ്യാറാക്കി എടുക്കാനായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വലിയ പച്ചമുളക് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്ത് വെച്ചു. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഏഴെട്ട് വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത്, ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തു, രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാള ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും മാത്രം മതി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ ചൂടായ ശേഷം ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ chemmeen മാരിനേറ്റ് ചെയ്യുന്ന ടൈമിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തായിരുന്നു. ഇനി മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കുവാണ്. സവാളയും കൂടി ചേർത്ത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് വഴണ്ട് കിട്ടും. ദാ ഇതുപോലെ ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളി അതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ളതിന് നമുക്ക് വാഴയിലാക്കുന്ന ടൈമിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ നിറയെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് പൊടികളും കൂടി ഒന്ന് കുക്കായാൽ മാത്രം മതി. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന chemmeen ചേർത്ത് കൊടുക്കാം. chemmeen ചേർത്ത പാടെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. മൺചട്ടിയും കൂടി ആയതുകൊണ്ട് ആ ഒരു ചൂട് ഒത്തിരി നേരത്തേക്ക് ഉണ്ടാവും. അപ്പോൾ പൊടികൾ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതെല്ലാം കൂടി ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു മൺചട്ടി ഒന്ന് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് വേണ്ടുന്ന വാഴയില നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ രണ്ട് ഇല ഞാൻ ഒരു വലിയ നാക്കിലയും ഒരു ചെറിയ ഇലയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇല രണ്ടും ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. വലിയ ഇലയുടെ അകത്ത് ഒരു ചെറിയ ഇലയും കൂടി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ chemmeen ദാ ഇതുപോലെ അങ്ങ് ചൂടോടെ തന്നെ കോരി വെച്ച് കൊടുക്കുവാണ്. chemmeen ആ ഒരു മസാലയിൽ കിടന്ന് തന്നെ റെഡിയായി വന്നപ്പോൾ നല്ല ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ആയിട്ടുണ്ട്. ഇനി വാഴയിലയുടെ ആ ഒരു ടേസ്റ്റും തേങ്ങാപ്പാലും ഒക്കെ ചേരുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ദാ കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് കുറച്ച് മാറ്റി വെച്ചിരുന്ന തക്കാളിയുടെ മൂന്നാല് പീസ് അതും കൂടി ഇതിൻ്റെ പുറമേ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ്, അതും കൂടി ഇതിൻ്റെ പുറമേ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. കട്ടിയുള്ള പാലായതുകൊണ്ട് ഒത്തിരിയൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. ഇനി നമുക്കിതങ്ങ് മടക്കിയെടുക്കാം.
ഇനി വാഴനാര് കൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് നൂല് കൊണ്ടോ പതുക്കെ ഇതുപോലെ ഒന്ന് നാല് സൈഡും കെട്ടിയും കൂടി കൊടുത്തേക്കാം. ആ നൂലിൻ്റെ അറ്റം ഞാൻ എന്താ ഒന്ന് കത്രിക വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഒരു മൺചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു മൺചട്ടിയിലാണ് നമ്മൾ വാഴയില ഇറക്കി വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നത്. മൺചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച ശേഷം നമ്മൾ വാഴയിലയിൽ chemmeen റെഡിയാക്കിയത് അങ്ങനെ തന്നെ ഇതിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് വാഴയിലേക്കകത്തിരുന്ന് ഒന്ന് കുക്കാവട്ടെ. ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിത് ഇങ്ങനെ തന്നെ അടച്ച് വെച്ചിരിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് കുക്കാവുന്ന രീതിയിൽ തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. ഇതുപോലെ തുറക്കുമ്പോൾ തന്നെ നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ അടിക്കുക. ആ ഒരു ചെമ്മീനും മസാലയും എല്ലാം കൂടി വാഴയിലയിൽ കിടന്ന് ആ ഒരു വെന്ത ആ ഒരു നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇത് നമുക്ക് പതുക്കെ ഇങ്ങനെ അങ്ങ് എടുക്കാം. ഒരു പ്ലേറ്റിലേക്കൊന്ന് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് പതുക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഒത്തിരി പൊള്ളുന്ന ചൂടൊന്നുമില്ല, എന്നാലും നമുക്ക് കൈ തൊട്ടിട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്താ ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് വിടർത്തി എടുക്കുവാണ്. നല്ല ഒരു സ്മെല്ലോടുകൂടി ആ ഒരു തേങ്ങാപ്പാലിലൊക്കെ കിടന്ന് വെന്ത് കുറുകി നന്നായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
നമ്മുടെ ഇലയുടെ ആ ഒരു അടിഭാഗത്തുള്ള ചെമ്മീനും അതുപോലെ ആ ഒരു മസാലയും അതിന് കുറച്ച് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. എന്താണെന്നറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ മടിക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.